ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നലെ വീട്ടിൽ രണ്ട് ലോഡ് മണ്ണ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചുവന്ന മണ്ണാണ്. ആ വണ്ടി തൊട്ടുണ്ട്, അച്ഛനാണ് അവിടെ ഇരിക്കുന്നത്. ദേവട്ട എണീച്ചില്ല കേട്ടോ. ദേവട്ടി ചായ കുടിക്കുകയാണ്. അപ്പോൾ ഈ മണ്ണ് രണ്ട് ലോഡുള്ളൂ കേട്ടോ. ഈ മണ്ണ് കുറച്ചുകൂടെയൊക്കെ നിരത്താനാണ്. കണ്ടോ, അയൽവാസീൻ്റെ പറമ്പിലൊക്കെ തോനെ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. മഴക്കാലമാകുമ്പോൾ ഇവിടെയൊക്കെ വെള്ളം നിൽക്കുകയാണ് ചെയ്യുക. അപ്പോൾ താഴ്ന്ന സ്ഥലങ്ങളിലൊക്കെ ഒന്ന് മണ്ണിടാൻ വിചാരിച്ച് അങ്ങനെ ഇത് ഫുള്ളൊന്ന് ഇന്ന് ഫുള്ള് കഴിയൂല, എന്നാലും കുറച്ച് ആ മൂലക്കിലേക്ക് കൊണ്ടുപോയിട്ടാണ് പരിപാടി കേട്ടോ. അപ്പുറം ബാക്കിലൊക്കെ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതാണ് ഗെയ്സ്. ഓക്കെ, ഞങ്ങളെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായ പൂക്കൊലയാണ് കേട്ടോ. രണ്ടെണ്ണം ഉണ്ടായിട്ടുള്ളൂ. മാവ് കുഴിച്ചിട്ടിട്ടൊരു മൂന്ന് കൊല്ലമായി കേട്ടോ. പക്ഷേ ആദ്യമായിട്ട് ഇപ്പോഴാണ് പൂക്കൊല ഉണ്ടാവണത്. എന്താ ഇത് ഉണ്ടാവോ അറിയില്ല കേട്ടോ. അതെ,
കണ്ണ് ചേട്ടൻ വെള്ളം എടുത്തോണ്ട് വന്നു.
അർബാന നാളെ കിട്ടും കേട്ടോ. ഇന്നിപ്പോ എങ്ങനെ
നടക്ക്, ഞാൻ ശരിയാക്കി തരാം.
സംഭവം എന്താ അറിയോ, ഇവിടെ കന്നിമൂലയാണ്. എന്താ ഇത് കന്നിമൂലയാണ് കേട്ടത്.
കഞ്ഞി കുടിക്കുന്നു.
കന്നിമൂലയിൽ നിന്ന് താന്നിറക്കരുത്, വെള്ളം ഒഴുകി പോരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് തുടങ്ങാണ് കേസ്. എന്താ നമ്മളെ സഹായിക്കണത് ദേവുട്ടിയാണ് കേട്ടോ. ദേവ് ഇങ്ങോട്ട് നോക്കിയാ. ദേവുട്ടി എണീച്ച് വന്നിട്ടുള്ളൂ കേട്ടോ ഗേസ്. ചായ ഒന്നും കുടിച്ചില്ല.
ആ വീഡിയോ പറയാൻ പറ്റൂല.
എന്താ അമ്മ അത് അടിച്ചു തരാണ് കേട്ടോ ഗേസ്. ഏ ഇങ്ങോട്ട് ഇങ്ങോട്ട് കേട്ടോ. അതാ വീഴും വീഴും വീഴും.
എന്ത് തൈക
ഇങ്ങോട്ട് വാടാ.
എടാ, അങ്ങനെ ആക്കണ്ട ദേവുട്ടാ.
ഇവിടെ നിന്ന് മണ്ണകളൊക്കെ
അതങ്ങനെ ആക്കല്ല, അത് അച്ഛന് വാരാൻ പ്രയാസം. പിന്നെ
മണ്ണുകളൊക്കെ താഴ്ത്തിയിട്ട് കുറച്ച് നോക്കിയാണ്.
ചായ കുടിച്ചിട്ട് അടുത്ത പരിപാടി.
ഓ, ഞാൻ കൈ കൊണ്ട് എടുക്കുന്നു. ഞാൻ വീണ്ടും
അവ ഇടിച്ചിടണ്ട മോനെ.
അതല്ല അമ്മ, ഇത് കല്ലൊക്കെ എടുത്ത് വാച്ചാൻ.
വരുന്നു. സൈക്കിൾ മണ്ണെടുക്കാൻ പോകുന്നത് ഞാന് ആയിക്കോട്ടെ, എടുക്കെടുക്കുന്നു.
കൂട്ടുകാരെ, സമയം പത്തരയായി കേട്ടോ. ഇനി ഒരു കല്യാണപ്പേരെ പോവാണ്ട് അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് അർബാനിയും കൊണ്ടുവരാനുള്ള പരിപാടിയാണ് കേട്ടോ. ഞങ്ങൾ അർബാന കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതേട്ടി പിടിച്ചാ അതേട്ടി തന്നെ.
നമുക്ക് മണ്ണെടുക്കാം. അൽബാന ആണ് വന്നിരിക്കുന്നു ഗോയ്സ്. അൽബാനാണ് മറ്റേ അൽബാനാണ്, അൽബാന. മണ്ണെടുക്കാം, നമ്മ മണ്ണെടുക്കാൻ പോവാ.
കയ്യടാ ചെക്കാർക്ക്. ഇതെങ്ങനെയാണ് ഇതങ്ങനെ ഉണ്ടോ കേട്ടോ.
മണ്ണ് നമുക്ക് മണ്ണെടുക്കാൻ പോവാണ് ഗോയ്സ്. അൽബാന കൊണ്ട്
വണ്ടി തട്ടിടണ്ടട്ടാ.
ആ മണ്ണ് എടുക്കണം. നമുക്ക് അമ്മ അമ്മച്ചി വരക്കണം. അമ്മ മാട്.
ഞാൻ പറഞ്ഞിട്ട് പിന്നെ
ഈ അങ്ങനെ മണ്ണൊക്കെ ഒരു വിധം കടത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ കെട്ടുന്നുണ്ട്, കൂടെ വൈഫ് മക്കളൊക്കെ ഉണ്ട്.
അപ്പൊ എനിക്ക്
അണക്കു
അപ്പൊ മൂന്നെണ്ണുള്ളൂ, നാലെണ്ണുള്ളല്ലോ.
ഇവിടെയൊക്കെ മണ്ണ് കൊണ്ടുപോയിട്ട് കേട്ടോ. അങ്ങനെ നാല് കരിക്ക് വലിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാ തേട്ടി എന്നാ മാറിക്ക് മാറിക്ക് കേട്ടോ. ഉണ്ട്.
ഇതിനകത്ത് തേങ്ങ ഒന്നുമില്ല, കളിക്കന്നെ.
അമ്മ വാ, കഴിക്കാം.
നല്ല സൂപ്പർ സംഭവം.
ആയോ, ദേവിടെ കുറച്ച് മുഴുവൻ പോയി.
ഒക്കെ തൂക്കാണല്ലോ ഏട്ടോ.
ഇത് നെക്സ്റ്റ് നീയാ.
എനിക്ക് കുടിക്കണം.
ഓൻ അങ്ങനെ കുടിക്കാൻ അറിയില്ല.
ആ പിടിക്ക്, എനിക്ക് കുടിക്കട്ടെ.
എനിക്ക് കണ്ടതല്ലോ. ആ ചേട്ടൻ്റെ ഇവിടത്തെ കിട്ടണ ആ കോയല എനിക്ക് കേട്ടോ.
ആ ആ കൊയലില്ലേ?
തൂക്കല്ലേ കേട്ടോ, അങ്ങനെ വേണ്ട, പാത്രത്തിലാക്കി കുടിച്ചാൽ മതി. അങ്ങനെ കുടിക്കണ്ടേ, വെള്ളം ചിന്നിപ്പോ.
അനക്കറിയില്ല മോനെ, ഫുള്ള് തൂക്കുകയാണ്. ഇനി എടുക്കണ്ട, ഇനി എടുക്കണ്ട.
വൈഫിൻ്റെ കയ്യിൽ ദേവട്ടൻ്റെടാ.
കുടിക്ക്, കുടിച്ചോ. അത് എവിടെയാണെങ്കിൽ ഇതാ എന്റെ കുടിച്ചോ.
ഇതാ ഇതിനും കൂടി മണ്ണുണ്ട് കേട്ടോ കടത്തിയിടാൻ.
എനിക്ക് വേണ്ട. എനിക്ക് കുഴപ്പമില്ല, കുടിച്ചോ.
എനിക്ക് വേണ്ട ദേവുട്ടിയെ, വേണ്ട.
കുടിക്ക് കുടിക്ക്.
ഇത് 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 തൂക്കാനായിട്ടില്ല, എനിക്ക് വേണ്ടായിട്ടാണ്.
ഞാൻ മണ്ണ് കടത്തിയ സ്ഥലമൊക്കെ കാണിച്ചു കേട്ടോ. ദേവട്ടത് അവിടെ കൊണ്ടുപോയിട്ടേ,
ദേവത എനിക്ക് വേണ്ട.
ഇവിടെ കൊണ്ടുപോയിട്ട് ഇവിടെ കിട്ടിട്ടോ. ഇത് എൻ്റെ പടുതാക്കുളമാണ്, മീനുണ്ട് ഇതിൽ. അവിടെ കെട്ട് മണ്ണ്. ഇനി ഇവിടെ കുറച്ചും കൂടി ഇടാണ്ട്. നമ്മളെ കരിമ്പാണ് ഇട്ടത്, ആ പടുതാക്കുളമാണ്. കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye.